ഒറ്റ രാത്രിയിൽ സംഭവിക്കുന്നതല്ല ബ്രേക്കപ്പ്. തുടക്കം മുതലേ ബന്ധം ദൃഢമാക്കാൻ എന്തെല്ലാം ശ്രദ്ധിക്കണം? ഓരോ പ്രണയവും ദാമ്പത്യ ജീവിതവും പലവിധ സ്വപ്നങ്ങളോടുകൂടിയാണ് ഓരോരുത്തരും ആരംഭിക്കുന്നത്. ചില ബന്ധങ്ങൾ അതിഗംഭീരമായി മുന്നോട്ട് പോകുമ്പോൾ ചില ബന്ധങ്ങൾ പാതിയിൽ അവസാനിക്കപ്പെടുന്നു. എന്നാൽ ഓരോ ബന്ധവും ആയിരക്കണക്കിന് പ്രതീക്ഷകളാണ് നിലനിർത്തുന്നത്. പലപ്പോഴും ഇത് കാലക്രമേണ ഇല്ലാതാവുകയും ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. പല സാഹചര്യങ്ങളായിരിക്കാം ഇതിന് പിന്നിൽ. ഇത് പിന്നീട് ബ്രേക്കപ്പിലേക്കും പിന്നീട് ഒരിക്കലും കണ്ടുകൂടാത്ത സാഹചര്യത്തിലേക്കും നിങ്ങളെ നയിക്കുന്നു. ഏതൊരു ബന്ധവും തകരുന്നതിന് പിന്നിൽ പെട്ടെന്നുണ്ടാവുന്ന കാരണങ്ങൾ മാത്രമായിരിക്കുകയില്ല. ചിലപ്പോൾ ദിവസങ്ങളുടെയും ചിലപ്പോൾ മാസങ്ങളുടെയും ആലോചന അതിന് പിന്നിലുണ്ടായിരിക്കും. എന്നാൽ പലരും ഇതിനെ വേണ്ട വിധത്തിൽ ശ്രദ്ധിക്കാതെ അവഗണിച്ച് മുന്നോട്ട് പോവുകയും പിന്നീട് അത് പ്രണയത്തിൽ വിള്ളലുണ്ടാക്കുകയും ചെയ്യുന്നു. ഒരു ബന്ധം നിലനിർത്തുന്നതിന് വേണ്ടി നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. തുടക്കത്തിലേ ശ്രദ്ധിച്ചാൽ നമുക്ക് എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യുന്നതിനും സാധിക്കുന്നു. ബന്ധം എങ്ങനെ ദൃഢമാക്കാം? ഓരോ ബന്ധത്തിലും ചില ശീലങ്ങൾ പിന്തുടർന്നാൽ അത് കൂടുതൽ കാലം നിലനിൽക്കുന്നതിന് കാരണമാകും. അത് ഏത് തരത്തിലാണ് ജീവിതത്തിൽ സ്വാധീനിക്കുന്നത് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും. പലപ്പോഴും പിണക്കങ്ങളും പരിഭവങ്ങളും വഴക്കുകളും എല്ലാം ഏതൊരു ബന്ധത്തിലും സാധാരണമാണ്. എന്നാൽ അത് മാറിയതിനു ശേഷം പിന്നീട് ഏതെങ്കിലും സാഹചര്യത്തിൽ അതിനെക്കുറിച്ച് സംസാരിക്കുകയോ അല്ലെങ്കിൽ വീണ്ടും കുത്തിപ്പൊക്കുകയോ ചെയ്യുന്നത് അത്ര നല്ലതല്ല. തുറന്ന സംസാരത്തിലൂടെ പ്രശ്നങ്ങളെ മുഴുവനായും ഇല്ലാതാക്കുന്നതിന് എപ്പോഴും ശ്രദ്ധിക്കണം. അതുവഴി മനസ്സിൽ കുന്നുകൂടിയ എല്ലാ സംശയങ്ങൾക്കും ഉത്തരം കാണുന്നതിനും സാധിക്കുന്നു. ഇത് ബന്ധത്തെ കൂടുതൽ ശക്തമാക്കുന്നു. പല കാരണങ്ങൾ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടായിരിക്കാം. എന്നാൽ അതിനെ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ പ്രതിരോധിക്കാൻ ശ്രമിക്കണം. അതോടൊപ്പം അവ വളരുന്നതിനും അനുവദിക്കരുത്. അത് കൂടുതൽ പ്രശ്നങ്ങളെയാണ് ഉണ്ടാക്കുന്നത്. എന്തെങ്കിലും സംശയമോ ആശങ്കകളോ നിങ്ങളുടെ ബന്ധത്തിലുണ്ടെങ്കിൽ പങ്കാളിയോട് അത് തുറന്നു പറയുകയും ഉടൻ തന്നെ പരിഹാരം കാണാൻ ശ്രമിക്കുകയും ചെയ്യുക. കാരണം ഓരോ തെറ്റിദ്ധാരണകളും നിങ്ങളുടെ ബന്ധത്തെ കൂടുതൽ ദുർബലമാക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, അവ പിന്നീട് കൂടിച്ചേരാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നിങ്ങളെ എത്തിക്കും. അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങളെ എപ്പോഴും ചർച്ചയിലൂടെയും തുറന്ന സംസാരങ്ങളിലൂടെയും ഇല്ലാതാക്കാൻ ശ്രദ്ധിക്കുക. ദാമ്പത്യത്തിലായാലും പ്രണയത്തിലായാലും അഭിപ്രായ വ്യത്യാസങ്ങൾ സാധാരണമാണ്. എന്നാൽ അതിനെ പ്രതിരോധിക്കുന്നതിന് എപ്പോഴും ശ്രദ്ധിക്കണം. അത് മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും പങ്കാളിക്ക് കൂടി മുൻതൂക്കം നൽകുന്നതിന് ശ്രദ്ധിക്കുക. ചിലപ്പോഴൊക്കെ സ്വന്തം ഇഷ്ടങ്ങൾ മാറ്റിവെച്ച് പങ്കാളിയുടെ ഇഷ്ടങ്ങൾക്ക് ജീവിക്കാൻ ശ്രമിക്കുന്നതും നല്ലതാണ്. ഇത് ബന്ധത്തിൽ കൂടുതൽ സന്തോഷവും സമാധാനവും കൊണ്ടുവരുന്നു എന്ന് മാത്രമല്ല, പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നതിനും സഹായിക്കുന്നു. ശരിയായ രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കി ശരിയായ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏതൊരു ബന്ധവും സന്തോഷകരമായി നിലനിർത്താൻ സാധിക്കുമെന്നത് തന്നെയാണ് സത്യം.
സംസാരിക്കുന്നത് എപ്പോഴും തുറന്നതായിരിക്കുന്നതിന് ശ്രദ്ധിക്കണം. കാരണം ഒരു ബന്ധത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് തന്നെ എപ്പോഴും തുറന്ന സംസാരവും കാര്യങ്ങൾ മറയില്ലാതെ മനസ്സിലാക്കുകയും ചെയ്യുക എന്നതാണ്. ഇത്തരം കാര്യങ്ങളിൽ വിട്ടുവീഴ്ച വരുമ്പോഴാണ് അവിടെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും രൂപപ്പെടുന്നത്. അതിനെ മറികടക്കുന്നതിന് വേണ്ടി ഏത് കാര്യവും പങ്കാളിയോട് തുറന്ന് സംസാരിക്കുന്നതിന് ശ്രദ്ധിക്കുക. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്യുക.